അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഇദ്രീസിയ ഇസ്മുകൾ, അതിൽ പത്താമത്തെ ഇസ്മ യാ ബാറു ഫലാ ശൈഅ കുഫ്വഹു യുദാനീഹി വലാ ഇംകാന ലിവസ്ഫി. ആരാലും വർണ്ണിക്കാനാവാത്ത, ഒരാളോടും തുല്യമില്ലാത്ത ബാറായ അള്ളാഹുവെ, ബറ് എന്നും ബാറ് എന്നും ഉള്ള രണ്ട് നിലയിലും പറയുന്ന അസ്മാഉൽ ഹുസ്നയിലെ നാമമാണ് യാ ബാറു. ഗുണം ചെയ്യുന്നവന്, തുല്യതയില്ലാത്ത വർണ്ണനകൾക്കതീതമായ സഹായി, ഗുണം ചെയ്യുന്നവൻ, ഗുണകാംക്ഷി, എല്ലാവർക്കും ഗുണം ചെയ്യുന്നവനെ യാ ബാറു. ഫലാ ശൈഅ കുഫുവഹു, അവനോട് തുല്യമായതായി ഒന്നുമില്ല. എങ്ങനത്തെ തുല്യം? യുദാനീഹി, അവനോട് നേർക്കുനേർ നിൽക്കുന്ന തത്തുല്യമായ തുല്യം ഒന്നുമില്ല. തുല്യമായ തത്തുല്യമായ ഒരു തുല്യതയുമില്ലാത്ത. വലാ ഇംകാന ലിവസ്ഫിഹി, അതിനെ വിശേഷിപ്പിക്കാൻ കഴിയാത്ത. അപ്പോൾ വിശേഷിപ്പിക്കാൻ കഴിയാത്ത തുല്യതയുടെ കാര്യത്തിൽ തുല്യമായതായ വസ്തുക്കൾ അങ്ങനെ ആരുമില്ലാത്ത ഗുണം ചെയ്യുന്ന ബാറേ, അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. ഇത് അർമിയ അലൈഹിസ്സലാം എന്ന നബി ചൊല്ലിയിരുന്നതാണ് അത്രേ. ഇത് 340 സാധാരണ എല്ലാവരും ചൊല്ലുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത, ആ 340 40 ദിവസം ചൊല്ലുന്നുണ്ട്. ആ 40 ദിവസവും മത്സ്യാഹാരം, മാംസാഹാരം, മുട്ട, അതുമായി ബന്ധപ്പെട്ട ജീവികളുടെ ഒരു കറിയും ഒരു വസ്തുവും ഒരു ഭക്ഷണവും കഴിക്കരുത്. സസ്യാഹാരിയായിട്ടായിരിക്കണം ചൊല്ലേണ്ടത്. ആ 340 വീതം ദിവസവും ഏത് സമയത്തും ചൊല്ലാം. എണ്ണം പിടിച്ചിങ്ങനെ ചൊല്ലിത്തീർക്കുമ്പോൾ പല അത്ഭുതങ്ങളും അവന് കാണാൻ സാധിക്കും. ഒറ്റയ്ക്കിരുന്ന് അല്ലെങ്കിൽ ഏകാന്തനായി ഒരു റൂമിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണെങ്കിൽ, പള്ളിയിലോ മറ്റോ ഇരിക്കുകയാണെങ്കിൽ തന്നെ ഒറ്റ ഇരിപ്പിനോ ചൊല്ലുന്നത് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ കഴിയും പോലെ ജോലി സ്ഥലത്തോ യാത്രയിലോ ചൊല്ലാം. കുറേശ്ശെയായിട്ട് ചൊല്ലി ചൊല്ലി തീർക്കാം. കണക്ക് വെച്ചിട്ട് ഒരു സമയത്ത് കുറച്ച്, മറ്റൊരു സമയത്ത് കുറച്ച്, അങ്ങനെയായിട്ടും ചൊല്ലാം. അതിൻ്റെ പ്രധാനമായ കാര്യം പറയുന്നത് സസ്യാഹാരിയായിരിക്കണം. ആ സമയത്തെല്ലാം അത്ഭുതങ്ങൾ അവന് ദർശിക്കാൻ സാധിക്കും. പല കാഴ്ചകളും അവൻ്റെ കൺമുന്നിലൂടെ നടന്ന് നീങ്ങി. അതൊന്നും കണ്ട് ഭയക്കരുത്. ഇതിൻ്റെ ഫലം പറയുന്നത് അവൻ ഉദ്ദേശിച്ച കാര്യം അള്ളാഹു അതിലൂടെ സാധിപ്പിച്ചു കൊടുക്കും. അവൻ്റെ ദുആവിനെല്ലാം ഉത്തരം കിട്ടും എന്നുള്ളതാണ്. അത്ഭുതങ്ങൾ അവന് അള്ളാഹു സാധിപ്പിച്ച് കൊടുക്കുകയും ചെയ്യും. 340 ഇതിൻ്റെ ഫലം. വേറെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. യാ ബാറു ഫലാ ശൈഅ കുഫു വലാ കുഫു യുദാനീഹി വലാ ഇംകാന ലിവസ്ഫിഹി. നേരത്തെ പറയുമ്പോൾ ഒരു വാക്ക് വിട്ടുപോയിട്ടുണ്ടല്ലേ? ഫലാ ശൈഅ കുഫുഹു യുദാനീഹി, യുദാനീഹി എന്നത് വിട്ടുപോകരുത്. വലാ ഇംകാന ലിവസ്ഫിഹി. യാ ബാരിഉ ഫലാ ശൈഅ കുഫുഹു യുദാനീഹി, യാ ബാറു ഫലാ ശൈഅ കുഫുഹു യുദാനീഹി വലാ ഇംകാന ലിവസ്ഫിഹി. ചിലതിൽ യാ ബാരിഉ എന്നതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെയും നുസ്ഖകളുണ്ട്. നമ്മൾ പിന്നീട് യാ ബാരി എന്ന ഇസ്മ ഒന്നുകൂടി വേറെ വരുന്നുണ്ട്. അപ്പം നമ്മ അതിന് ഫിക്സ് ചെയ്യുന്നത് യാ ബാറു എന്നാണ്. ഒരു മന്ത്രങ്ങളാവുമ്പോൾ ജൽജലൂത്തായാലും ഈ ഇസ്മുകളായാലും ഒക്കെ വ്യത്യാസങ്ങൾ പല ഇബാറത്തുകൾ പല പല റിപ്പോർട്ടുകളിൽ വേറെ വേറെ കാണും. അപ്പോൾ അതൊന്നും കൺഫ്യൂഷൻ ആകാനില്ല. എല്ലാം അള്ളാഹുവിൻ്റെ നാമങ്ങളാണ്. ഇതിൽ യാ ബാറു എന്ന് തന്നെ നമുക്ക് ചൊല്ലാം. യാ ബാറു ഫലാ ശൈഅ കുഫുഹു യുദാനീഹി വലാ ഇംകാന ലിവസ്ഫിഹി. ഇത് മൻ ഖറഅ കുല്ല യൗമിൻ കുല്ല ലൈലത്തിൻ അൽഫ മറ ഫതഹ അല്ലാഹു അലൈഹി വസറ ബാബൽ ഖൈരിന്ന്. ഇത് ദിവസവും രാത്രി ഒരാൾ 1000 പതിവാക്കുകയാണെങ്കിൽ ഫതഹല്ലാഹു അലൈഹി, അവന് അസാധ്യമായതൊക്കെ അള്ളാഹു അവന് സാധിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങും. അവൻ അള്ളാഹു ഫത്ഹ് കൊടുക്കുന്ന, എല്ലാറ്റിലും നിന്നും മോചനവും എല്ലാ നല്ലതിൻ്റെയും കവാടങ്ങൾ തുറന്ന് വലിയ വലിയ വിജയങ്ങളുടെ പരമ്പര അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു ഉണ്ടാക്കും. ദിവസം 1000 പതിവാക്കുക. വയസ്സറ ലഹു അബാബൽ ഖൈരി, അതാ പറഞ്ഞത്, ഖൈറിൻ്റെ വാതിലുകളൊക്കെ അവൻ അള്ളാഹു എളുപ്പാക്കുമെന്ന് പറയുന്നു. ഇനി കണക്കൊന്നുമില്ല, ഒരുപാട് ചൊല്ലാണ്. 1000മോ 500ഓ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ 340ഓ എങ്ങനെയാവട്ടെ, ഒരാളിത് പതിവാക്കുന്ന ആളാണെങ്കിൽ പൊതുവെയുള്ള അവനുള്ള അതിൻ്റെ ഫലം വേറെ തന്നെ ഉണ്ട്. ആത്മീയമായിട്ട് വലിയ ഫലങ്ങളുണ്ട്. റസഖഹുല്ലാഹു തഖ്വ, അള്ളാഹു അവന് തഖ്വ നൽകും, ഭയഭക്തി നൽകും, നല്ലവരിൽപ്പെടും. ഹുസ്ന ത്വാഅത്തി, ഇബാദത്തുകളൊക്കെ നന്നാക്കി ചെയ്യാൻ അവന് സാധിക്കും. ധാരാളം സുന്നത്തുകൾ എടുക്കാനും സലാത്തും ദിക്റിലൊക്കെ മുഴുകാനുള്ളൊരു മനസ്സല്ലാഹു അവന് കൊടുക്കും. പൊതുവെ ഇത് ചൊല്ലുന്ന ആളുകൾക്ക് ആത്മീയമായിട്ട് വലിയ വ്യത്യാസങ്ങൾ വരും.
ഒമൻ വാളബാല ദിക്രി, അതുപോലെ തന്നെ ഇത് സ്ഥിരമായി ചൊല്ലുന്നവർക്കുള്ള മറ്റൊന്ന് റളിയല്ലാഹു അൻഹു, അള്ളാഹു അവനെ സ്നേഹിക്കും, അള്ളാഹു അവനക്ക് തൃപ്തി നൽകും, അള്ളാഹു അവന് പൊരുത്തപ്പെടും. ഒക്കുത്തിബ ലഹു ഫീ ഖുലൂബിൽ ഇബാദ്, ഇത് സ്ഥിരമായി ചൊല്ലുന്നതിൻ്റെ വേറൊരു ഫലമാണ്. എത്രയായാലും കുഴപ്പമില്ല, സ്ഥിരമായിട്ട് ചൊല്ലുന്ന പതിവാക്കുന്ന ആളുകൾ, ധാരാളം പതിവാക്കുന്ന ആളുകൾക്ക് കുത്തിബ ലഹു റിളാ ഫീ ഖുലൂബിൽ ഇബാദ്, ജനങ്ങളുടെ ഹൃദയത്തിൽ അവനോടൊരു സ്നേഹം അള്ളാഹു പകർന്നു നൽകും. അവനോട് പ്രത്യേക ഒരു താല്പര്യം ജനങ്ങൾക്ക് അള്ളാഹു ഇട്ടുകൊടുക്കും. ജനങ്ങളൊക്കെ അവനെ ആദരിക്കും, സ്നേഹിക്കും, അനുസരിക്കും. വൈസുലിഹു ദിക്റുൽ അർബാബി സനായി അൽ ഹർഫ്, ഇതാണ് ഇതിൻ്റെ മെയിന് നമുക്ക് വ്യത്യസ്തമായി കാണുന്നത്. മറ്റു ഇസ്മകളിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേക തരം ഫലമാണ് ഇതിനകത്ത് പറയണത്. അർബാബ് സനാഇഹി വൽ ഹർഫി, ഈ കൂലിവേല അതുപോലെ തന്നെ ടെക്നിക്കൽ ജോലിക്കാരുടെ ഇടയിൽ അവൻ്റെ പണിയുണ്ടല്ലോ, അവൻ്റെ ജോലി, അവൻ്റെ എക്സ്പീരിയൻസ്, അത് ഫേമസ് ആവും. ഏതെങ്കിലും ഒരു ജോലിയിൽ ഏർപ്പെടുന്ന ആളാണെങ്കിൽ, ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അവൻ ആ ജോലിയിൽ വലിയ അറിയപ്പെട്ട ആളായി മാറും. ചില ജോലികൾക്ക് എല്ലാവരും എല്ലാവരെയും വിളിക്കാറില്ല. അത് അവൻ ചെയ്താൽ വളരെ നന്നാകും എന്ന് ചിന്തിച്ച് വിളിക്കുന്ന ആളുകളുണ്ട്. ഏത് പണിയായാലും, എഞ്ചിനീയറിംഗ് ആയാലും ഡോക്ടർമാരായാലും ഇനി മൊബൈൽ ടെക്നീഷ്യൻ ആയാലും കൂലി വേലക്കാരായാലും ഇനി ഭക്ഷണം ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ അത് ഭയങ്കര കൈപ്പുണ്യമായിട്ട് അറിയപ്പെടും. ആ ഏത് തസ്തികയിലാണ് അവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ തസ്തികയിൽ അവനെ അള്ളാഹു അവൻ്റെ പേരിനെ നന്നാക്കുന്നതാണ്. വയുസ്ലിഹു ദിക്റുഹു, അവൻ്റെ ആ പേര്, അവൻ്റെ പ്രശസ്തി, അതതിനെ അള്ളാഹു എല്ലാവരുടെ ഇടയിലും നന്നാക്കി തീർക്കും. അവൻ ഏത് കമ്പനിയിൽ പോയാലും അവൻ്റെ എക്സ്പീരിയൻസ് അവർക്ക് ആകർഷണീയമായി തോന്നുകയും വലിയ ശമ്പളമുള്ള ജോലികളിലേക്ക് അവനെ എത്തിപ്പിക്കും എന്നുമൊക്കെ ആയിരിക്കും അതിൻ്റെ അർത്ഥം. നല്ല പണിക്കാരൻ, നല്ല പ്രാവീണ്യമുള്ള ആൾ, നല്ല ബിസിനസ്മാൻ, അല്ലെങ്കിൽ നല്ല പിന്നെ ജോലിക്കാരൻ എന്നൊക്കെ പേര് കിട്ടും. എക്സ്പീരിയൻസ് അവനിൽ അത്രമേലുണ്ടെന്ന് ജനങ്ങൾ തിരിച്ചറിയും. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ. 1200 ഇനി അങ്ങോട്ട് കാണാൻ പറ്റുന്ന ആളുകൾ മാത്രം കാണാം. ഇത് വലിയ വലിയ കണക്കാണ് പറയണത്. ഇത് 1200 ചൊല്ലുന്നതുണ്ട്, പിന്നെ 1001 ചൊല്ലുന്നതുണ്ട്, 12,000 ചൊല്ലുന്നതുണ്ട്, 41,000 ചൊല്ലുന്നതുണ്ട്, 4500 ചൊല്ലുന്നതുണ്ട്. ഓരോന്നും പറയാം. 12,000 ഒരാൾ ദിവസവും ചൊല്ലുകയാണെങ്കിൽ 12,000 അത്ഭുത ഫലങ്ങൾ കാണുന്നു. കഴിയുന്ന ആളുകൾ അങ്ങനെ ചൊല്ലുക, അല്ലെങ്കിൽ ദിവസവും 1200 വെച്ചിട്ട് 10 ദിവസം വീതം ചൊല്ലിത്തീർക്കുക. എന്നാൽ അത്ഭുതങ്ങൾ കാണും. 12,000 ദിവസം ചൊല്ലാൻ കഴിയാത്ത ആളുകൾ ഒരു 10 ദിവസം കൊണ്ട് 12,000 ചൊല്ലുക. ഇങ്ങനെ പതിവായി ചൊല്ലുന്ന ആളുകൾ എത്ര വട്ടമൊന്നുമില്ല, ഇങ്ങനെ പോയാൽ അത്ഭുത ഫലങ്ങൾ ഉണ്ടാവുന്നു. 1001, 1000-ഉം പിന്നെ ഒരു ഒന്നും കൂടി ചൊല്ലുന്നതുണ്ട്. അങ്ങനെ ഓതുന്ന ആളുകൾ അവർക്ക് ജനങ്ങൾ അവനെ ആക്ഷേപിക്കുന്നതിൽ നിന്ന് നാവ് കെട്ടും എന്നാണ്. നാവ് കെട്ടും എന്ന് പറഞ്ഞാൽ അവനെ ആരും കുറ്റം പറയാത്ത അവസ്ഥയിലേക്ക് അവൻ അള്ളാഹു ജനങ്ങളെ നാവിൽ നിന്ന് രക്ഷപ്പെടുത്തും. അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, അതിൻ്റെ ഒരു കള്ളിയുണ്ട്, അത് മന്ത്രക്കള്ളി, നക്ഷ്. അതിൻ്റെ കളം വരച്ചിട്ട്, ഈ ഇസ്മിൻ്റെ കളമുണ്ട്, അത് വരച്ചിട്ട്, അത് വരക്കേണ്ടത് കാരിത്തകിടിലാണ്. അതിൻ്റെ മേൽ 1000 പ്രാവശ്യം 1001 പ്രാവശ്യം ഈ ഇസ്മ ഒന്നുകൂടി ചൊല്ലുക. എഴുതി കഴിഞ്ഞതിന് ശേഷം ഒരു വട്ടം എഴുതിയിട്ട് അതിൻ്റെ മേൽ 1001 ചൊല്ലുക. എന്നിട്ട് അതിനെ മരിച്ച ഒരു മീന്, പച്ച മീന്, കുറേ ദിവസമായിട്ട് ഉണക്കിയതല്ല, പച്ച മീനിൻ്റെ വയറ്റിൽ കയറ്റി നനവുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അതിനെ മറമാടുക. രണ്ട് കബറുകൾക്കിടയിലാണെങ്കിൽ വളരെ നല്ലതാണ്. ആരാണോ ശല്യം ചെയ്യുന്നത് അയാളുടെ പേരും അയാളെ കൊണ്ട് ശല്യം ഉണ്ടെങ്കിൽ അയാളുടെ പേര് അതിനകത്ത് എഴുതുക. എന്നാൽ അയാൾ ഒരിക്കലും അവനെതിരെ ശല്യങ്ങളുണ്ടാക്കില്ല എന്നാണ്. ഒക്കെ വലിയ അമലുകളാണ്. 41,000 വട്ടം, 41,000 വട്ടത്തിൻ്റേത് പറയാം. 40 ദിവസം 41,000 വീതം ഒരാൾ ചൊല്ലിയാൽ ഏത് ഹാജത്താണോ അവൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അത് സാധിപ്പിച്ച് അള്ളാഹു നൽകുന്ന. മറ്റൊന്ന്, അതേപോലെ 40 ദിവസം 41,000 വീതം തന്നെ ഒരാൾ വേറൊരാവശ്യത്തിന് ചൊല്ലാണ് എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങൾ കാണണമെന്നുള്ളത് വേഗത്തിലാകണം. അവന് എന്തെങ്കിലുമൊക്കെ ജിന്നുകളെ സാധിപ്പിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അത് പറയാൻ തുടങ്ങുമ്പോഴേക്ക് ആളുകൾ വിളിക്കാൻ തുടങ്ങും, എനിക്കൊരു ജിന്ന് വേണം, എനിക്കൊന്നും അറിയില്ല, ഇത് ഞാനിങ്ങനെ കണ്ടത് കിതാബിൽ നിന്ന് പറയുന്നു എന്നല്ലാതെ ഞാൻ ജിന്ന് സേവകനോ ജിന്നുമായിട്ട് യാത്ര ചെയ്യുന്ന ആളോ അല്ല, ഇത് ഞാൻ യൂട്യൂബറാണ്, ഇത് ചൊല്ലുന്നു എന്ന് മാത്രം, പറയാൻ വേണ്ടിയിട്ട് ഇത് വായിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ 40 നാൾ 41,000 വീതം ഒരാൾക്ക് ചൊല്ലാൻ പറ്റിയാൽ ഉറക്കം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവൻ്റെ കണ്ണിൻ്റെ മുന്നിലൂടെ പല ജിന്നുകളും നടക്കുന്നതായിട്ട് അവന് കാണും. ഭയപ്പെടരുത്, ഭയപ്പെടുന്ന ആളുകൾ ഇത് ചൊല്ലാനും പാടില്ല. അപ്പോൾ ഏതായാലും അത് അവസാനിച്ചു. ഇത് 4500 ഉണ്ട്. അത് ചൊല്ലാൻ കഴിയുന്ന ആളുകൾ 71 ദിവസം അങ്ങനെ ചൊല്ലുക, 4500. എന്നാൽ ആരെയാണോ അവന് സ്നേഹമായി കിട്ടേണ്ടത് അയാൾ അവനിലേക്ക് അടുക്കും. എല്ലാവരും വശത്താകും, മനസ്സുകൾ കീഴടങ്ങും. ആ സമയത്ത് മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് സസ്യാഹാരിയായിട്ട് വേണം ചൊല്ലാൻ.
ഞാൻ നിർത്തുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. സസ്യാഹാരിയായിട്ട് ചൊല്ലേണ്ട വളരെ കുറഞ്ഞ ഒരു കണക്ക് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, അത് എല്ലാവരും പതിവാക്കുക. 340 ദിവസം ചൊല്ലേണ്ടത്. അതിലൂടെയും മനസ്സുകൾ കീഴടക്കുക, ആഗ്രഹങ്ങൾ സാധിപ്പിക്കുക, നേരത്തെ പറഞ്ഞ പോലെ ജോലിയിൽ പ്രാവീണ്യം നേടുക, അതൊക്കെ കാര്യങ്ങൾ നേടുവാൻ കഴിയും. അത് പല അത്ഭുതങ്ങളും അവൻ്റെ മുന്നിലൂടെ നടക്കുകയും ചെയ്യും. അത് 40 ദിവസമാണ് ചൊല്ലേണ്ടത്. ഭയപ്പെടരുത് എന്ന ആ ഒരു വാണിങ് അതിനുമുണ്ട്. ഭയപ്പെടുന്ന ആളുകൾ ഒരിക്കലും ചൊല്ലരുത്. ആണുങ്ങൾക്കും ചൊല്ലാം, പെണ്ണുങ്ങൾക്കും ചൊല്ലാം. പല ആളുകളും പല ബിഹേവിയർ ആയിരിക്കുമല്ലോ. ചില ആൾക്ക് ഭയം ഉണ്ടാവില്ല, ആണായാലും പെണ്ണായാലും. ആ ഭയമില്ലാത്ത ആളുകൾ സസ്യം മാത്രം, സസ്യാഹാരിയായിട്ട് പച്ചക്കറി മാത്രം കഴിച്ചിട്ട്, ഇറച്ചിയും കോഴിയൊന്നും കഴിക്കാണ്ട്, മീനൊന്നും കഴിക്കാണ്ട് 340 40 ദിവസം ചൊല്ലിയാൽ വേറെ ലെവലാണ്. അത്ഭുതങ്ങൾ കാണും. ആരാണോ പിണങ്ങിയിരിക്കുന്നത് അവർ ഇണങ്ങും. കാര്യങ്ങളൊക്കെ അള്ളാഹ് എളുപ്പാക്കി തരും. അള്ളാഹുവിൻ്റെ അടുക്കൽ തഖ്വയുള്ളവനായി മാറും. കാരണം വ്യാപാർ എല്ലാവർക്കും ഗുണം ചെയ്യുന്നവനെ എന്ന അള്ളാഹുവിനെയാണ് വിളിക്കുന്നത്. അള്ളാഹുവാണ് മനസ്സിലുണ്ടാവേണ്ടത്. അള്ളാഹുവിനെ ഒരു അടിമ വിശേഷണം പറഞ്ഞ് അവനെ പുകഴ്ത്തുന്നു, അവൻ്റെ സഹായം അർത്ഥിക്കുന്നു എന്നതാണ് അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഈ ദിക്റിലൂടെ എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് ജിന്ന് ഹാജറാക്കുന്ന എന്തോ ഒരു ദുഷ്ടശക്തിയുടെ മന്ത്രമോ ബ്ലാക്ക് മാജിക്കോ അല്ല ഇത്. അള്ളാഹു ആണെല്ലാം നിയന്ത്രിക്കുന്നത്. എല്ലാ ശക്തികളെയും പടച്ചത് അവനാണ്. അവൻ ആളുകൾക്ക് വേണ്ടവരെ സഹായിക്കേണ്ടവരെ തോന്നിപ്പിക്കും. മനുഷ്യനായാലും പിണങ്ങിയവരുടെ മനസ്സ് നമ്മളിലേക്ക് വരലായാലും ഏതെങ്കിലും അദൃശ്യ ശക്തിയായാലും ഇവനൊന്ന് കൂടെ കൂട്ടി സഹായിച്ചേന്ന് അവർക്ക് തോന്നിപ്പിക്കുന്നത് ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവിൽ മാത്രമേ നമുക്കെല്ലാം ഏൽപ്പിക്കാനുള്ളൂ. അള്ളാഹു മാത്രമേ നമുക്കുള്ളൂ. തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹു വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും ദാരിദ്ര്യവും ജോലിയും മറ്റും ഇല്ലാത്ത അവസ്ഥയും വീട്ടിൽ മറ്റും ബർക്കത്തില്ലാതെയും ഒറ്റപ്പെട്ടും വിധവകളായും ആരും ആരും സഹായിക്കാനില്ലാതെയും പിണക്കങ്ങൾ കൊണ്ട് ഭർത്താവ് വല്ലാതെ അവോയ്ഡ് ചെയ്ത് വേദനയിൽ മുഴുകി മനസ്സ് മുറിഞ്ഞു കഴിയുന്നവർക്കും നമുക്കും എല്ലാം അള്ളാഹു എല്ലാ വിഷമങ്ങളും നീക്കിത്തരട്ടെ. എല്ലാത്തിനും അള്ളാഹു പരിഹാരം നൽകി ധാരാളം ഗുണഗണങ്ങൾ നമുക്കും കുടുംബത്തിനും മക്കൾക്കും പാരമ്പര്യത്തിനും ഇനി ജനിക്കാനിരിക്കുന്ന നമ്മുടെ എല്ലാ ജീനുകൾക്കും നമ്മുടെ മക്കൾക്കും പരമ്പരക്കും അള്ളാഹു നൽകട്ടെ. എല്ലാവരുടെ ആവശ്യങ്ങൾ അപ്പപ്പോൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ദുആ കുറക്കരുത്. നല്ല സമയത്തും ഐശ്വര്യ സമയത്തും ധാരാളം ദുആ ചെയ്യണം. എന്നാലേ വിഷമഘട്ടത്തിൽ അള്ളാഹു ഉത്തരം നൽകൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വിഷമമുള്ളവരും ഇല്ലാത്തവരൊക്കെ ഇസ്മുകളൊക്കെ ഇടയ്ക്കിടെ ചൊല്ലുക. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.